ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ നല്ല അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയിരിക്കും. നിങ്ങൾക്ക് സംസാരിച്ച് മറ്റുള്ളവരെ വീഴ്ത്താൻ നന്നായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുപോലെ നിങ്ങൾ നല്ല ക്രിയേറ്റീവാണ്, അതായത് ഒരു ആർട്ടിസ്റ്റിക് നേച്ചറാണ്. നിങ്ങൾ പെർഫെക്ഷനിസം നോക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഡിപ്രഷൻ മാത്രമായിരിക്കും കൂടുതലുണ്ടാവുക. ഓവറായിട്ട് പെർഫെക്ഷൻ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നല്ല സ്റ്റൈലിഷ് അപ്രോച്ചാണ്. നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും നല്ല ചമഞ്ഞ് തന്നെ നടക്കാറുള്ളൂ. അതെല്ലാം നല്ലതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. അതുകൊണ്ട് നല്ല ചമഞ്ഞ് തന്നെ നല്ല സ്റ്റൈലായിട്ട് തന്നെ എപ്പോഴും നടക്കുക. നല്ല ബോൾഡും ആയിരിക്കും, നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുമുണ്ട്. അതുപോലെ നിങ്ങൾ കുറച്ച് മാനിപ്പുലേറ്ററും ആയിരിക്കും. പക്ഷെ ചില സമയത്ത് നല്ല പിടിവാശി നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് തന്നെ കാണാനും സാധിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ റിലേഷൻഷിപ്പിൽ നല്ല കാമായതും കൊണ്ട് ചാമായതും കൊണ്ടും ആളുകളെ നിങ്ങൾക്ക് ആകർഷിക്കാൻ നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കരിയറിൽ നല്ലൊരു റെക്കഗ്നീഷൻ കിട്ടി. പക്ഷെ കൊളീഗ്സിൻ്റെ നിന്ന് നല്ല ജലസി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരങ്ങനെ പാര വെക്കാൻ സാധ്യതയില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും അതും കൊണ്ട് ഉണ്ടായിട്ടുണ്ടാവില്ല. ആവശ്യമില്ലാണ്ട് ലക്ഷറി ഐറ്റംസിന് ഓവർ സ്പെൻഡ് ചെയ്തത് അത് കുറച്ച് പ്രശ്നം തന്നെ ആയിട്ടുണ്ടാവും. എന്തായാലും ഉള്ളത് എടുത്തു വെക്കുക, അതെന്തായാലും ഉപയോഗിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെ ആവശ്യമില്ലാത്ത ലക്ഷറി ഐറ്റംസ് അധികം വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ലൊരു തലവേദനയും അതുപോലെ കണ്ണിന് പ്രോബ്ലം എന്തായാലും ഈ ഓഗസ്റ്റിൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ സെപ്റ്റംബറിൽ അങ്ങനെയല്ല. കരിയർ പരമായിട്ട് നിങ്ങൾക്ക് പുതിയൊരു ക്രിയേറ്റീവ് ഓപ്പർച്യൂണിറ്റി കിട്ടും. ആർക്കിടെക്ചർ, ഡിസൈൻ, ടെക്നിക്കൽ ഫീൽഡിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടാവും. ചിലർക്ക് എന്തായാലും അബ്രോഡിലേക്കുള്ള ചാൻസും പേപ്പർ വർക്കെല്ലാം ശരിയാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും ഉറപ്പ് ഒന്നുമില്ല. എന്തായാലും ബിസിനസ് പരമായി നോക്കുകയാണെങ്കിൽ real estate, interior, jewellery business ഒക്കെ ചെയ്യണവർക്ക് നല്ലൊരു പ്രോഫിറ്റ് തന്നെ ഉണ്ടാവും. അതുപോലെ സാവധാനം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളൊന്നും എന്തായാലും ഉണ്ടാവില്ല. പെട്ടെന്നൊരു തീരുമാനം നിങ്ങൾ എന്തായാലും എടുക്കരുത്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി നല്ല സ്റ്റേബിൾ ആയിരിക്കും. പാസ്റ്റ് ഇൻവെസ്റ്റ്മെന്റിന് നല്ലൊരു റിട്ടേൺസ് എന്തായാലും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ ആവശ്യമില്ലാത്ത ഷോപ്പിംഗ് എന്തായാലും നടത്തരുത്. അതും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം തന്നെ വരുത്താൻ സാധ്യതയുള്ളൂ. റിലേഷൻഷിപ്പിലെ അട്രാക്ഷൻ കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവും. മാരീഡ് കപ്പിൾസിനൊക്കെ നല്ല റൊമാൻറ്റിക് പീരീഡ് തന്നെയാണ് സെപ്റ്റംബർ. ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഹൈ സ്കിന്ന് എന്നിവയെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. ട്രാവൽ ചെയ്തിട്ടും നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക.